നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോകത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ, ആഗോളതലത്തിൽ ചരക്ക് നീക്കം സ്തംഭിപ്പിക്കുകയും സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാവുകയും ചെയ്ത റഷ്യ Ukrain യുദ്ധം അവസാനിക്കുന്നതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങി. റഷ്യ Ukrain വെടിനിർത്തലിന് ഒടുവിൽ ഉപാധികളോടെ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin സമ്മതം അറിയിച്ചിരിക്കുകയാണ്. ഉപാധികളോടെ വെടിനിർത്തലിന് തയ്യാറാണെന്നാണ് അറിയിച്ചത്. വെടിനിർത്തലിലൂടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം, മാത്രമല്ല അതിലൂടെ ശാശ്വത സമാധാനത്തിലേക്ക് എത്തണമെന്നും പുടിൻ നിലപാടെടുത്തു. മുപ്പത് ദിവസത്തേക്ക് യുക്രൈനിൽ താൽക്കാലിക വെടിനിർത്തലിന് റഷ്യ സമ്മതിച്ചതായും വാർത്താ സമ്മേളനത്തിൽ പുടിൻ വ്യക്തമാക്കുകയും ചെയ്തു. മൂന്ന് വർഷമായി തുടരുന്ന റഷ്യ Ukrain യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുടിന്റെ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായി മോസ്കോയിൽ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് പുടിൻ നിലപാട് വ്യക്തമാക്കിയത്. താൽക്കാലികമായല്ല, ദീർഘകാലാടിസ്ഥാനത്തിലുള്ള സമാധാനമാണ് റഷ്യ ആഗ്രഹിക്കുന്നതെന്ന് പുടിൻ പറഞ്ഞു. Ukrain സേന റഷ്യയിൽ ആധിപത്യം പുലർത്തുന്ന ഒരേയൊരു റഷ്യൻ മേഖലയായ കുർസ്കിൽ കുടുങ്ങിക്കിടക്കുന്ന Ukrain സൈനികരോട് പിന്മാറാൻ ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൈന്യം ആയുധം വെച്ച് കീഴടങ്ങുകയാണെങ്കിൽ അവർക്ക് മാന്യമായ പരിഗണനയും ജീവനും ഉറപ്പു നൽകുമെന്നും പുടിൻ വ്യക്തമാക്കി. Ukrain പട്ടാളക്കാരുടെ ജീവൻ സംരക്ഷിക്കണമെന്ന് പുടിനോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്ന് വർഷത്തോളമായി തുടരുന്ന Ukrain റഷ്യ യുദ്ധത്തിൽ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. അമേരിക്ക നിർദ്ദേശിച്ച മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ Ukrain നേരത്തെ തന്നെ അംഗീകരിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തൽ കരാർ നിബന്ധനകൾക്ക് വിരുദ്ധമാണ് പുടിന്റെ നിലപാടെന്നാണ് സെലൻസ്കി ആരോപിച്ചത്. സ്ഥിരമായ വെടിനിർത്തലിന് പുടിൻ ചില വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചതായി അറിയുന്നു. യുക്രൈന് നാറ്റോ അംഗത്വം നൽകരുത്, വിദേശ സൈന്യത്തെ വിന്യസിക്കില്ല എന്ന ഉറപ്പു നൽകണം, ക്രീമിയ അടക്കം നാല് പ്രവിശ്യകൾ റഷ്യയുടേതാണെന്ന് അംഗീകരിക്കണം. ഇവ മൂന്നുമാണ് റഷ്യയുടെ ഉപാധികൾ. ഇത് അംഗീകരിക്കാൻ Ukrain പക്ഷേ തയ്യാറല്ല. ഇതേസമയം വെടിനിർത്തലിന് തയ്യാറായില്ല എങ്കിൽ റഷ്യക്കെതിരെ കർശനമായ ഉപരോധം ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ മിക്കവാറും സമാധാന സാധ്യത കൂടുതലാണെന്നാണ് വിദഗ്ധരുടെ നിഗമനം. ട്രംപ് പുടിൻ കൂടിക്കാഴ്ച വൈകാതെ സംഭവിക്കുമെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ മുൻ അമേരിക്കൻ ഭരണകൂടം വഷളാക്കിയ റഷ്യ അമേരിക്ക ബന്ധത്തിന്റെ ഒരു ഭാഗമെങ്കിലും പുനഃസ്ഥാപിക്കാൻ ട്രംപിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ വിജയിക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ജോ ബൈഡന്റെ കീഴിൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ആശയവിനിമയം ആകെ തകർന്നിരിക്കുകയാണ്. നയതന്ത്ര ജീവനക്കാരെ കുറയ്ക്കുക, ബാങ്കിംഗ് ആക്സസ് പരിമിതപ്പെടുത്തുക, നയതന്ത്ര സ്വത്തുകൾ കണ്ടുകെട്ടുക എന്നിവയുൾപ്പെടെ ഇരു രാജ്യങ്ങളും പരസ്പരം വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി പരസ്പരം പോരടിച്ചിരുന്നു.
അമേരിക്ക സ്വീകരിച്ച നടപടികൾക്ക് നേരിട്ടുള്ള പ്രതികരണമായാണ് റഷ്യ ഈ നീക്കങ്ങളെല്ലാം നടത്തിയത്. എന്നാൽ പുടിനെ പിണക്കുന്നത് നല്ലതിനല്ല എന്ന് നന്നായി അറിയാവുന്ന ട്രംപ് കുറച്ചുകാലമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള നെട്ടോട്ടത്തിൽ തന്നെയാണ്. യുക്രൈൻ സംഘർഷത്തിന് ഒരു ക്ലൈമാക്സ് ആകുന്നതോടെ അമേരിക്കയും റഷ്യയും തമ്മിൽ സാമ്പത്തിക ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് American state secretary Marco Rubio അഭിപ്രായപ്പെട്ടത്. യുക്രൈനുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൂടെയുള്ള ഒത്തുതീർപ്പിന്റെ ഭാഗമായി റഷ്യക്കെതിരായ ഉപരോധങ്ങൾ പിൻവലിക്കും എന്ന സൂചനയും ട്രംപ് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യയിൽ നടന്ന അമേരിക്ക യുക്രൈൻ ചർച്ചകളെക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങൾ കൈമാറാൻ റഷ്യൻ തലസ്ഥാനത്തെത്തിയ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായി പുടിൻ കൂടിക്കാഴ്ച നടത്തിയതായും ട്രംപ് ഒരു ശുഭസൂചനയായാണ് കരുതുന്നത്. യുക്രൈൻ സംഘർഷം സമാധാനപരമായ മാർഗങ്ങളിലൂടെ പരിഹരിക്കുക എന്ന ആശയത്തെ റഷ്യ പൂർണ്ണമായും പിന്തുണയ്ക്കുമ്പോഴും റഷ്യയ്ക്ക് ഒരു ഹ്രസ്വകാല പരിഹാരത്തിൽ താൽപ്പര്യമില്ല എന്നും പകരം സംഘർഷത്തിന് ശാശ്വതമായ പരിഹാരമാണ് തേടുന്നതെന്നും പുടിൻ പറഞ്ഞു. ഇതിൽ ട്രംപുമായുള്ള വ്യക്തിപരമായ സംഭാഷണവും ഉൾപ്പെടാമെന്ന് റഷ്യൻ പ്രസിഡന്റ് നിർദ്ദേശിച്ചു. ഇതേസമയം റഷ്യയുടെ അതിർത്തി പ്രദേശമായ കുർസ്കിൽ യുക്രൈൻ സൈന്യം വളഞ്ഞിട്ടുണ്ട് എന്ന വാർത്ത യുക്രൈൻ ജനറൽ സ്റ്റാഫ് നിഷേധിച്ചിരിക്കുകയാണ്. പ്രദേശം വളഞ്ഞതിനെക്കുറിച്ചുള്ള എല്ലാ റിപ്പോർട്ടുകളും തെറ്റാണെന്നും രാഷ്ട്രീയ കൃത്രിമത്വത്തിനായി റഷ്യക്കാർ കെട്ടിച്ചമച്ചതാണ് എന്നും ഒരു പ്രസ്താവനയിൽ ജനറൽ സ്റ്റാഫ് പറയുന്നു. യുക്രൈനും അതിന്റെ പാശ്ചാത്യ പിന്തുണക്കാർക്കും മേൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി ചെയ്തതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസ്താവനയിൽ ട്രംപിന്റെയോ അമേരിക്കയുടെയോ പേരെടുത്ത് പരാമർശിച്ചിട്ടില്ല എങ്കിലും ജനറൽ വിരൽ ചൂണ്ടുന്നത് ട്രംപിനെ തന്നെയാണ് എന്നതിൽ സംശയമില്ല. എന്തായാലും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ കാർമേഘമാണ് ഇപ്പോൾ ഒഴിഞ്ഞുപോയിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ചൈന കൂടി റഷ്യയെ പരസ്യമായി പിന്തുണയ്ക്കുമെന്നും റഷ്യ ആണവായുധങ്ങൾ ഉപയോഗിക്കും എന്ന ഘട്ടം വരെയും എത്തിയിരുന്നു. എങ്കിൽ ഈ സംഘർഷം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനു തന്നെ വഴിവെക്കുകയും ചെയ്യുമായിരുന്നു. എന്തായാലും യു എസ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ട്രംപിന്റെ പ്രസിഡന്റായുള്ള തിരിച്ചുവരവാണ് റഷ്യ യുക്രൈൻ യുദ്ധം സമാധാനത്തിലേക്ക് വഴിതിരിയാൻ കാരണമായിട്ടുള്ളത്. ഏതാനും ദിവസം മുൻപ് വാഷിംഗ്ടണിലെത്തി ട്രംപുമായി ചർച്ച ചെയ്തപ്പോൾ താൻ സമാധാനത്തിന് ഒരുക്കമല്ലെന്ന് പറഞ്ഞ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ നിന്നും ഇറങ്ങിപ്പോയ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തന്റെ നിലപാട് തിരുത്തിയിരിക്കുകയാണ്. താൻ സമാധാനത്തിന് ഒരുക്കമാണെന്ന് കഴിഞ്ഞ ദിവസം സെലൻസ്കി പ്രഖ്യാപിച്ചു. റഷ്യയുമായി ഒരു നിലയ്ക്കും സമാധാനത്തിന് ഒരുക്കമല്ലെന്നും യുദ്ധത്തിൽ അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിലും സെലൻസ്കിയോടൊപ്പം ചേരുമെന്നും യൂറോപ്യൻ യൂണിയൻ നേതാക്കളും ബ്രിട്ടനും പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇരുവരും പിന്നീട് നിലപാടിൽ നിന്നും പുറകോട്ട് പോയി. ഇതോടെയാണ് സെലൻസ്കിയും റഷ്യയുമായി സമാധാനത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്നത്.
പതിനാലായിരത്തി നാനൂറ് പേർ, ഇതിൽ സൈനികരും സാധാരണക്കാരും ഉൾപ്പെടെ പതിനാലായിരത്തി നാനൂറ് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. മുപ്പതിനായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനാലായിരത്തി നാനൂറ് പേർ, സൈനികരും സാധാരണക്കാരുമായ പതിനാലായിരത്തി നാനൂറ് പേർ കൊല്ലപ്പെടുകയും മുപ്പതിനായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത റഷ്യ യുക്രൈൻ യുദ്ധമാണ് ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നത്. ഔദ്യോഗിക കണക്കുകൾ മാറ്റി നിർത്തിയാൽ ഒരു ലക്ഷം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. Malayalivartha Inside.